biggboss ഹൗസിൽ ഇപ്പോൾ കപ്പടിക്കാനായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ജിൻഡോ. ജിൻഡോനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടി കൂടിച്ചേർന്നുള്ള jabri ടീംസാണ്. അവർ എന്താണ് ജയിലിൽ കിടക്കുമ്പം വെറുതെ വെറുതെ ജാസ്മിൻ പോയി ജിൻഡോനെ ചൊറിയുക, ജിൻഡോ അപ്പം രണ്ടെണ്ണം തിരിച്ചു പറയുന്നു. അപ്പം പ്രേക്ഷകരുടെ ഇടയിൽ ജിൻഡോയ്ക്കുണ്ടാകുന്ന ഒരു ഹൈപ്പ് അത് ജാസ്മിൻ മനസ്സിലാക്കുന്നില്ല. പോട്ടെ, പുറത്ത് വരുമ്പോഴത്തേനും ഈ ഗബ്രിയും കൂടി ജാസ്മിൻ്റെ കൂടെ കൂടിച്ചേർന്ന് jabri ടീമായി ജിൻഡോയ്ക്കെതിരെ പറയുക. അപ്പോഴും ജിൻഡോയ്ക്ക് അവിടെ ഉണ്ടാകുന്ന ഹൈപ്പും ജിൻഡോയ്ക്ക് അവിടെ ഉണ്ടാകുന്ന സ്ക്രീൻ പ്രസൻസും പുറത്തുണ്ടാക്കി കൊടുക്കുന്ന ഹൈപ്പ് അവർക്ക് മനസ്സിലാവുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും അറിയാതെ ഉള്ളിൽ കിടക്കുന്നവരല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ജാസ്മിനും ജിൻഡോയും കൂടി ഒരുമിച്ച് ജയിലിൽ കിടക്കുന്നു. അതിൻ്റെ ഉള്ളിൽ വെച്ച് ജാസ്മിൻ ഇല്ലാത്ത പ്രശ്നമില്ല. ജിൻഡോ ചേട്ടൻ എൻ്റെ ഉള്ളിൽ കയറി സിഗരറ്റ് വലിച്ചു, ജിൻഡോ ചേട്ടൻ പുറത്തിറങ്ങി സിഗരറ്റ് വലിച്ചു, ജിൻഡോ ചേട്ടനെ എനിക്ക് തപ്പണം, എനിക്ക് പരിശോധിക്കണം ജിൻഡോ ചേട്ടനെ. അതിൻ്റെ ഇടയ്ക്ക് ജിൻഡോ ചേട്ടൻ രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു അവള്. ആ അടി തിരിച്ചെങ്ങാനും ജിൻഡോ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം സ്പോട്ടിൽ എവിക്റ്റ് ചെയ്ത് വിട്ടാനെ നമ്മുടെ ജിൻഡോനെ biggboss. പക്ഷേ ജാസ്മിനല്ലേ, ബിഗ് ബോസിൻ്റെ പെറ്റല്ലേ, അങ്ങനെ ഒന്നും ചെയ്യൂല biggboss. biggboss ഒന്നും ചെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പുറത്ത് വന്ന് ഗബ്രീനോട് ജിൻഡോൻ്റെ കുറ്റങ്ങൾ പറയുകയാണ്. അപ്പം ഗബ്രി കുറേയൊക്കെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ടെന്ന്, പിന്നെ നിനക്കവിടെ ആദ്യം പോയി കിടന്നാൽ പോരായിരുന്നോ, ജയിലിൽ പോകുന്ന സൂഹിക്കാനല്ലല്ലോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ജിൻഡോനെ കുറിച്ച് ഭയങ്കര കുറ്റം പറച്ചിലാണ് രണ്ടെണ്ണം കൂടി. എന്നിട്ട് രണ്ടുപേരും കൂടി തപ്പുകയാണ്, അയ്യോ ജിൻഡോ ചേട്ടൻ എവിടെ, ജിൻഡോ ചേട്ടനെ കാണുന്നില്ലല്ലോ, ജിൻഡോ ചേട്ടനെ കാണുന്നില്ലല്ലോ. ജിൻഡോ ചേട്ടൻ ഇതെല്ലാം അവരുടെ പുറകിലിരുന്ന് മൊത്തം ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പുറത്ത് അത്യാവശ്യം വെയിലാണ്, കുഴപ്പമില്ല. പുള്ളി വേർത്ത് കുളിച്ച് അവിടെ ഇരുന്ന് ഇവർ പറഞ്ഞ് തീരുന്നത് പറയുന്നത് മൊത്തം കേട്ടു അവിടെ ഇരുന്ന്. അത് ഒളിച്ചു നിന്ന് കേട്ടു എന്ന് ഒരിക്കലും പറയില്ല, കാരണം പുള്ളി ഒളിച്ച് നിന്നൊന്നുമല്ല കേട്ടോ, അവിടെ ഇരിക്കുമായിരുന്നു നല്ല വൃത്തിക്ക്. അപ്പോഴാണ് ഈ പൊട്ടന്മാരും, സോറി അങ്ങനെ പറയാൻ പാടില്ല, ഗബ്രി jabri ടീംസ് ഉള്ളിലിരുന്ന് ഭയങ്കര കുറ്റം പറയുന്നത്. എൻ്റെ ഇടയ്ക്ക് അന്വേഷിക്കുന്നുണ്ട്, അയ്യോ ജിൻഡോ ചേട്ടനുണ്ട്, ജിൻഡോ കാക്കി എവിടെ, ജിൻഡോ കാക്കി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ജിൻഡോ ഇവർ പറയുന്നത് മൊത്തം കേട്ടു, പക്ഷെ ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ജിൻഡോ ഇവർ പറയുന്നത് കേട്ടു എന്നുള്ള കാര്യം. എന്തായാലും സംഭവം വളരെ കോമഡിയാണ്. ജിൻഡോ മറ്റേ അവിടെ ഗബ്രിയും ജാസ്മിനും കൂടി അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടുന്നത് വലിയ സംഭവമാണെന്നാണ് അവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ വെറും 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 അഴകുഴഞ്ഞ ഒരു കളിയാണ് അവർ കളിക്കുന്നത്. കുഴപ്പമില്ല, ഇതൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നാലൊരു രസമുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മുടെ ജിൻഡോനെ ഇത്തവണ കപ്പടിപ്പിക്കാനായിട്ട് പോകുന്നതെന്ന് തോന്നുന്നത്. ജിൻഡോ വലിയ ഗെയിമറാണ്, ജിൻഡോ ഭയങ്കര മാന്യനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റവർ കളിച്ച് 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 ജിൻഡോനെ ഹീറോയാക്കും, ജിൻഡോ അവിടെ കപ്പ് അടിക്കും. അതാണ് ഇപ്പം നടക്കാൻ പോണേ.